ചർമ്മം പോലെ തന്നെ തലമുടിക്കും സൂര്യരശ്മികളിൽ നിന്ന് സംരക്ഷണം ആവശ്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ മുടിയുടെ നിറം മങ്ങുന്നതിനും മുടി കൊഴിച്ചിലിനും കാരണമാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ Subscribe ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല വെയിലുള്ള സമയങ്ങളിൽ നമ്മൾ കുറേ നേരം സൂര്യൻ്റെ അൾട്രാ വയലറ്റ് രശ്മികൾ കൊള്ളുന്നത് മുടിയുടെ പ്രോട്ടീൻ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. ഇത് മുടിയുടെ നിറം മങ്ങാനും മുടി കൊഴിച്ചിലിനുമെല്ലാം കാരണമായേക്കും.
നമ്മുടെ ചർമ്മത്തേക്കാൾ മുടിക്കാണ് സൂര്യരശ്മികൾ അധികം ഏൽക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യത കൂടുതലല്ലേ? എന്നാൽ പലപ്പോഴും ഇക്കാര്യം നമ്മൾ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. നമ്മൾ എത്ര വെയിലുണ്ടെങ്കിലും മുടിയിൽ ഒരു പ്രൊട്ടക്ഷനും ചെയ്യാതെ ആ വെയിലത്തൂടെ നമ്മൾ നടന്നു പോകാറുണ്ട് കേട്ടോ. അത് അപകടമാണ്. നമ്മുടെ മുടിയുടെ കളർ മാറാനും മുടി പൊട്ടിപ്പോകാനെല്ലാം വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ.
അതുപോലെ തന്നെ അധിക സമയം സൂര്യരശ്മികൾ കൊള്ളുന്നത് മുടിയിലെ സ്വാഭാവിക എണ്ണകൾ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമാവും. ഇങ്ങനെ എണ്ണകൾ നീക്കം ചെയ്യുമ്പോൾ നമ്മുടെ മുടിയുടെ അതല്ലെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലെ ഈർപ്പം നഷ്ടപ്പെടുത്താനും മുടി നിർജീവമാകാനും കാരണമാകും കേട്ടോ. അതുപോലെ തന്നെ അൾട്രാവയലറ്റ് രശ്മികൾ മുടിയുടെ പ്രോട്ടീൻ ഇല്ലാതാക്കുകയും പ്രോട്ടീൻ നഷ്ടമാവുന്നതോടെ മുടി ദുർബലമാകാൻ തുടങ്ങും കേട്ടോ. ഇത് നിറം മങ്ങാനും മുടി കൊഴിച്ചിലും മുടി പൊട്ടിപ്പോകുന്നതിലേക്ക് നയിച്ചേക്കാം. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ മുടിയിൽ ഒരു സ്കാർഫ് അല്ലെങ്കിൽ തൊപ്പി ഉപയോഗിച്ച് നമ്മുടെ മുടിയെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇങ്ങനെ മുടിയിലേക്ക് നേരിട്ട് സൂര്യരശ്മികൾ കൊള്ളാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഈ സാഹചര്യങ്ങളിൽ നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ മുടിയെ ഈർപ്പമുള്ളതാക്കി തീർക്കാൻ വേണ്ടിയിട്ട് നല്ല നിലവാരമുള്ള കണ്ടീഷണറുകൾ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതിനോടൊപ്പം തന്നെ നല്ല ആഴത്തിലുള്ള ഹെയർ മാസ്കുകൾ, അതായത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഹെയർ മാസ്കുകൾ ഉപയോഗിക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. മുടിയുടെ ജലാംശത്തെ പ്രതിരോധന ശേഷിയിൽ നിലനിർത്താനും ഇത് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ സമയത്ത് നമുക്ക് മുടിയിൽ പരീക്ഷിക്കാൻ പറ്റിയ രണ്ട് ഹെയർ മാസ്കുകൾ, അതായത് വീട്ടിൽ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഹെയർ മാസ്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഒരു കപ്പ് തൈരിലേക്ക് 2 ടേബിൾ സ്പൂൺ തേനും 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് അത് തലയിലേക്ക് തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നല്ല വൃത്തിയിൽ കഴുകിക്കളയാം. ഏതെങ്കിലും ഷാമ്പൂസ് ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. അതുപോലെ രണ്ടാമത്തെ മാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ കറ്റാർ വാഴ ഉപയോഗിച്ചിട്ടുള്ള മാസ്കാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ കറ്റാർ വാഴയ്ക്കൊപ്പം വെളിച്ചെണ്ണയും തേനും ചേർത്ത് അതും ഇതുപോലെ നല്ലവണ്ണം മിക്സ് ചെയ്ത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഇതും നമ്മുടെ സ്കാൽപ്പിലെ ജലാംശം നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനേക്കാൾ നല്ല ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതിന് മുൻപേ പറഞ്ഞ രണ്ട് ഹെയർ മാസ്കുകളും ചെയ്തില്ല എങ്കിലും നമ്മുടെ നാടൻ വെളിച്ചെണ്ണ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയതാണല്ലേ. ഇത് മാത്രം മതി നമ്മുടെ സ്കാൽപ്പിലെ ജലാംശത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ചാനൽ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ
Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Subscribe ചെയ്യുമ്പോൾ സൈഡിൽ ഒരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതിനോടൊപ്പം ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന ഹെയർ കെയറിൻ്റെ ടിപ്സ് ആ സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണുകളിൽ എത്തുകയും നിങ്ങൾക്ക് കാണാനും കഴിയും. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.